വന്യമൃഗ ആക്രമണത്തിന് അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് അഖിലേന്ത്യാ കിസാൻ സഭ സംഘടിപ്പിക്കുന്ന കർഷക രക്ഷായാത്ര തുടങ്ങി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ പ്രദീപൻ CHERUPUZHA യിൽ ഉദ്ഘാടനം ചെയ്തു.
Edakkara textiles, Fathima complex, Padiyottuchal.
സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന വന്യമൃഗ ആക്രമണങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണുക, വന്യമൃഗ ആക്രമണത്തിനിരയാകുന്നവർക്കുള്ള നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യജീവി നിയമം ജനപക്ഷമായി ഭേദഗതി ചെയ്യുക, ആറളം ഫാം സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറാനുള്ള നീക്കം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖിലേന്ത്യാ കിസാൻ സഭ സംഘടിപ്പിക്കുന്ന കർഷക രക്ഷായാത്ര തുടങ്ങി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ പ്രദീപൻ CHERUPUZHA യിൽ ഉദ്ഘാടനം ചെയ്തു.
കേരളവും രാജ്യവും ഇന്ന് വളരെ ഗൗരവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് വന്യമൃഗങ്ങളുടെ ആക്രമണവും മനുഷ്യൻ്റെയും കൃഷിക്കാരൻ്റെയും ജീവിതവും. വന്യമൃഗങ്ങൾ ഈ ഭൂമിയുടെ ഭാഗമായി ഒരുപക്ഷെ മനുഷ്യനെന്ന ജീവി ഉടലെടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പ്രകൃതിയിലുണ്ട്. പക്ഷേ പ്രകൃതിയിൽ, ഭൂമിയിൽ, ജീവജാലങ്ങളിൽ ഇന്ന് സ്വയബുദ്ധി കൊണ്ടും ചിന്ത കൊണ്ടും ഈ ലോകത്തെ മാറ്റിമറിക്കുകയും ഇന്ന് കാണുന്ന സാമൂഹ്യ വ്യവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്ത ജീവിവർഗമാണ് മനുഷ്യൻ. ആ മനുഷ്യന് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി, അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി വന്യമൃഗങ്ങൾ ഇന്നൊരു തടസ്സമായി മാറുന്നു എന്നുള്ളത് നിർഭാഗ്യകരമായ കാര്യമാണ്. ഇന്നലെ ആറളത്ത് ഏറ്റവും അവസാനമായി രണ്ട് ദമ്പതിമാർ നമ്മളവിടെ മൗനമാചരിച്ച് ആ ജാഥ തുടങ്ങാനിടയായ സാഹചര്യം നിർഭാഗ്യകരമാണ്. വെള്ളിയും ലീലയും ആദിവാസി കുടുംബങ്ങളിലെ അംഗങ്ങളാണ്. ആറളം പുനരധിവാസ മേഖലയിൽ പുനരധിവാസത്തിന്റെ ഭാഗമായി ഭൂമി നൽകിയ അവരുടെ സ്വന്തം ഭൂമിയിൽ കശുവണ്ടി ശേഖരിക്കാൻ പോയപ്പോഴാണ് അവരെ രണ്ടുപേരെയും ആന പിടികൂടിയത്. ദാരുണമായി അവിടെ കൊല്ലപ്പെട്ടു. മണിക്കൂറുകൾ കഴിഞ്ഞാണ് പുറം ലോകം അത് അറിയുന്നത്. ഇന്നിപ്പോൾ അവിടെ സർവകക്ഷി യോഗം നടക്കുന്നുണ്ട്. ആറളത്ത് ചെറിയ സംഘർഷാവസ്ഥയും നിലനിൽക്കുന്നുണ്ട്.
ആറളം പുനരധിവാസ മേഖലയിൽ പതിനാലാമത്തെ പതിനാല് വ്യക്തികളാണ് ഇതിനകം അവിടെ മാത്രം ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്.
കിസാൻ സഭ ജില്ലാ സെക്രട്ടറി സി പി ഷൈജൻ ലീഡറും ജില്ലാ president P K Madhusoodanan deputy ലീഡറും സംസ്ഥാന കൗൺസിൽ അംഗം കെ വി ഗോപിനാഥ് ഡയറക്ടറുമായുള്ള ജാഥയിൽ കണ്ണാടിയൻ ഭാസ്കരൻ, പായം ബാബുരാജ്, ടി കെ വത്സൻ, പയ്യാരട്ട ശാന്ത എന്നിവർ അംഗങ്ങളാണ്. ഇന്ന് രാവിലെ പത്തിന് തേറത്തലയിൽ നിന്ന് പര്യടനം ആരംഭിക്കുന്ന ജാഥ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകിട്ട് അഞ്ചിന് കൊട്ടിയൂരിൽ സമാപിക്കും. സമാപന യോഗത്തിൽ K T Jose, K P Kunhikannan, Shijith Vayannur എന്നിവർ പ്രസംഗിക്കും.
മലയോരത്തിന്റെ സൗന്ദര്യം പ്രകൃതിയിലാണെങ്കിൽ വസ്ത്രങ്ങളുടെ സൗന്ദര്യം ഇടക്കര ടെക്സ്റ്റൈൽസിലാണ്. മലയോരത്തിന്റെ വസ്ത്രസങ്കല്പം അഴകിനൊപ്പം വൈവിധ്യങ്ങളും ചേർന്നതാണ്. പുതുമകൾ തേടുന്ന മലയോര ജനതയ്ക്ക് പുതുപുത്തൻ മോഡലുകളും വൈവിധ്യമാർന്ന സെലക്ഷനുമായി ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച കളക്ഷൻ, ഇത് ഞങ്ങളിലൂടെ മാത്രം. ഷർട്ടുകൾ, ചുരിദാറുകൾ, സാരികൾ, കുർത്തികൾ, പാർട്ടി വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം ആകർഷകമായ വിലക്കുറവിൽ. വസ്ത്രസങ്കല്പങ്ങളുടെ വർണ്ണ വൈവിധ്യം അറിഞ്ഞാവാം ഇനി നിങ്ങളുടെ ഓരോ പർച്ചേസും. ഉത്സവങ്ങളോ വിവാഹമോ നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ ഏതുമാകട്ടെ, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഇടക്കര textiles, Fathima complex, Padiyottuchal.